സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയാണ് ഈ കേൾക്കുന്നത്? ഭഗവാനെ, philippmambad എന്ന് പറയുന്ന ഇവൻ എന്തൊരു മനുഷ്യനാണ്. ശരിക്കും പറഞ്ഞ കുടുംബം മുഴുവൻ ഇങ്ങനെയാണോ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എല്ലാ ജനങ്ങളെയും ഇവൻ ശരിക്കും പറഞ്ഞാൽ പച്ചക്ക് പറ്റിക്കുകയാണ്. അതായത് വെറുതെ അല്ല ഭാര്യ, ഇന്നലെ ഭാര്യ വന്നു, മകള് വന്നു, നാടകം നമ്മൾ കണ്ടല്ലോ, നല്ല അഭിനയമായിരുന്നു. പക്ഷെ അവർ മറന്നുപോയൊരു കാര്യമുണ്ട്, ലോകം മുഴുവൻ കാണുന്നൊരു പരിപാടിയാണ് ഇതെന്ന് അവർ മറന്നുപോയി. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതായത് അവർ ലോകം മുഴുവൻ കാണുന്നൊരു പരിപാടിയല്ലേ ഇത്. ഈ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ നമുക്കറിയില്ല, ഇന്ന് നെറ്റ് യുഗമാണ്, അതുപോലും അറിയാത്തവരാണോ ഇവര്? ഇവരിങ്ങനെ പറഞ്ഞപ്പോഴല്ലേ അവരുടെ രണ്ടാമത്തെ ഭർത്താവ് രംഗത്ത് വരുന്നത്. അതുമാത്രമല്ല, വിവാഹമോചനം നടന്നിട്ട് കുറേ നാളായി. പിന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഭർത്താവിൻ്റെ കൂടെ എന്ന് പറഞ്ഞാൽ ലിവിങ് ടുഗദറാണ്. അത് എന്ന് പറഞ്ഞാൽ അത്ര ഒരു സുഖമുള്ളൊരു ഏർപ്പാടല്ല. കാരണം പശുവിനെയൊക്കെ വളർത്തിയിട്ടാണ് ജീവിക്കുന്നത്, അത് അത്ര വലിയ സുഖമില്ല. ഫിലിപ്പിന്റെ കൂടെ തന്നെ ചേരാനുള്ള ഒരു ഐഡിയ ആണോ ഈ ഒരു സംഭവം എന്നറിയില്ല. എന്തൊക്കെ ആയാലും ഒരു കാര്യം പറയാം, ആ എന്ന മകളുണ്ടല്ലോ, അതായത് മകള് പപ്പയുടെ കൂടെയാണെന്നൊക്കെ പറഞ്ഞ ആ മകള് പോലും ശരിക്കും പറഞ്ഞ് ഇനി കൂട്ടു നിന്നല്ലോ എന്നാണ്. ഏതായാലും ഫിലിപ്പ് എന്ന് പറയുന്നവൻ ലോക ഉടായ്പാണെന്ന് ഇങ്ങനെ തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇവൻ പറഞ്ഞതൊക്കെ എന്ന് പറഞ്ഞാൽ പച്ച കള്ളങ്ങളാണ്. ഇവന്റെ ഭാര്യയുമായിട്ട് ഇവൻ നല്ല രീതിയിലുള്ള പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏതായാലും നമുക്കൊരു കാര്യം ചെയ്യാം, അതൊന്ന് പരിശോധിച്ചിട്ട് വരാം, എന്തുണ്ട് സംഭവങ്ങളൊക്കെ ഒന്ന് നോക്കിയിട്ട് വരാം.
കഴിഞ്ഞ് 22 23 വർഷമായി ഞങ്ങൾ ഒരുമിച്ച് തന്നെയാണ് താമസിക്കുന്നത്.
കള്ളം, പച്ചക്കള്ളം. ചേച്ചി നട്ടാ കുരുക്കാത്ത നുണ എന്തിനു വേണ്ടിയിട്ടാണ് ചേച്ചി പറയുന്നതെന്ന് ആലോചിക്കുക. ചേച്ചി പറയുന്നത് ചേച്ചിയുടെ ആദ്യ ഭർത്താവിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ചേച്ചി പറയുന്നത് ചേച്ചിയുടെ തൊട്ടിപ്പുറം നിൽക്കുന്ന മകളുടെ അച്ഛന് വേണ്ടിയിട്ടോ എന്തിനു തന്നെ ആയിരുന്നാലും ചേച്ചി മറന്നു പോകുന്നൊരു കാര്യമുണ്ട്. ഇതാണ് നിങ്ങളുടെ ആദ്യ ഭർത്താവ് ഇപ്പോൾ അഴിക്കുള്ളിൽ കിടക്കുന്നത്. അപ്പൊ അതേപോലെ ഒരു നരാധമന് വേണ്ടി നിങ്ങൾ സംസാരിക്കുമ്പോൾ ഞങ്ങളെ പോലെയുള്ള അച്ഛന്മാർ എന്ത് ചെയ്യും? ഇവിടെ ഉയർത്തെഴുന്നേൽക്കും, ഈ കുട്ടിക്ക് വേണ്ടി സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് സംസാരിക്കും. അത് കൊട്ടിയടയ്ക്കാൻ വക്കീലെന്നല്ല നിങ്ങളെന്നല്ല ആരെന്ത് സംസാരിച്ചാലും തെളിവോടുകൂടി തന്നെ നമ്മൾ
അല്ല, എന്തൊരു കള്ളാണ് ആ സ്ത്രീ ഇന്നലെ വന്നിട്ട് പറഞ്ഞത്. ഞങ്ങൾ ഒരുമിച്ചാണ് താമസിക്കുന്നത്, കുടുംബം ഫിലിപ്പിന്റെ കൂടെ തന്നെയുണ്ട്, പപ്പയുടെ കൂടെ തന്നെയുണ്ട് കുടുംബം. എന്തുമാത്രം അത് ഞാൻ കണ്ടപ്പോൾ തന്നെ ഞാൻ രാവിലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൽ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞത് ഇത് അഭിനയം തന്നെയാണ് മക്കളെ, ഇത് അഭിനയം തന്നെയാണ്, നമുക്ക് കൃത്യമായിട്ട് അറിയാം. കാരണം എന്താണെന്ന് വെച്ചാൽ അവരുടെ ആ ഒരു എന്താ പറയുക ഒരു മുഖത്ത് തന്നെ എന്ന് പറഞ്ഞാൽ വലിയ വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒന്നുകിൽ ഇയാളുടെ പൈസ കണ്ടിട്ട് തന്നെയാണ് തിരിച്ചു വന്നത്, അല്ലാതെ ഡിവോഴ്സ് കഴിഞ്ഞ് വേറൊരാളുടെ കൂടെ പോയിട്ട് പൊറുക്കുന്ന ഒരു സ്ത്രീ പിന്നെയും വന്നിട്ട് എൻ്റെ ഭർത്താവാണ്, ഞങ്ങൾ ബിസിനസ്സാണ്, ഞങ്ങൾ ബിസിനസ്സിന് പോയതാണ് എന്നൊക്കെ വന്ന് വന്ന് താമസിക്കോടോ. നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്കി, ഇതെന്ന് പറയുന്നത് ഇയാൾ മോഷ്ടിച്ച കേസോ അല്ലെങ്കിൽ ഒരാളാ മറ്റേ ഇത് ചെയ്ത കേസോ ഒന്നുമല്ല. ഈ കേസ് എന്താണെന്ന് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. അങ്ങനെയുള്ള ഒരുത്തൻ, കാരണം എന്താ വെച്ചാൽ ഈ ഫിലിപ്പ് എന്ന് പറയുന്നവനൊരു സാധാരണക്കാരനല്ല, ഒരു പിന്നെ എന്താ പറയുക പോലീസ് ഓഫീസറാണ്. അതുമാത്രവുമല്ല ജനങ്ങളെ കയ്യിലെടുക്കാൻ വേണ്ടി വാചകമിട്ട് ഇളക്കുന്നതാണ്. പിന്നെ വേറൊരു കാര്യം കൂടി എന്ന് പറഞ്ഞാൽ ഫിലിപ്പിന്റെ ഒരു പ്രോഗ്രാമിന് ഫിലിപ്പ് ലക്ഷങ്ങളാണ് വാങ്ങിക്കുന്നത്. അത് വിദേശത്ത് പോയി കഴിഞ്ഞാൽ അതിലും കൂടുതൽ കിട്ടും. അതായത് ഒരു പോലീസ് ഉദ്യോഗസ്ഥന് കിട്ടുന്നത് 85,000 90,000 രൂപയാണെങ്കിൽ ഫിലിപ്പ് മാസം തന്നെ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞ് എനിക്ക് തോന്നുന്നത് ഒരു 10-50 ലക്ഷം ഉറുപ്പിക ഉണ്ടാവുന്ന എനിക്ക് തോന്നുന്നത്. അതായത് വിദേശങ്ങളിലൊക്കെ ഇഷ്ടംപോലെ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പൊ അങ്ങനെയുള്ള ഫിലിപ്പിന് നല്ല പൈസയുണ്ട് എന്ന് അറിഞ്ഞുകൊണ്ട് ഭാര്യയും മക്കളും ഇപ്പോൾ കൂടിയതാണോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അയാളുടെ ഇപ്പോഴത്തെ ആ സ്ത്രീയുടെ ഇപ്പോഴത്തെ ഭർത്താവ് ലിവിങ് പാർട്ട്ണർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് മൂന്ന് മകളുമായിട്ടൊന്നും വലിയ ബന്ധമോ കാര്യങ്ങളൊന്നുമില്ല, മകൾ ആ വീട്ടിൽ പോകാറുമില്ല, പിന്നെ മകൾ ഇങ്ങോട്ടും വരാറൊന്നുമില്ല എന്നാണ് പറയുന്നത്. മകനുമായിട്ട് മാത്രമാണ് ഫിലിപ്പിന് കുറച്ചെങ്കിലോ ഒരു ബന്ധമുള്ളത് എന്ന് പറയുന്നുണ്ട്. അപ്പൊ കുടുംബം മുഴുവൻ എന്ന് പറഞ്ഞാൽ ഈ എന്താണ് വെറുതെ ഒരു ഭാര്യയിൽ കാണുന്ന തേനൂറുന്ന പാലൂറുന്ന പരിപാടിയൊന്നും അല്ല. കുടുംബം മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിന്നി ചിതറിപ്പോയ ഒരു ടീമാണ്. ആ ഒരു ടീമാണ് വന്നിട്ട് ഇവിടെ നാട്ടുകാരെ നന്നാക്കാൻ വേണ്ടിയിട്ട് ഘോരഘോരമായിട്ട് പ്രസംഗിക്കുന്നത്. ഈ സ്ത്രീയാണെങ്കിലോ, ഈ സ്ത്രീ ഇങ്ങനെ വരാൻ പാടുണ്ടോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഈ സ്ത്രീ വരാൻ പാടുണ്ടോ? ഇത്രയും വലിയൊരു കേസും കാര്യങ്ങളൊക്കെ ചെയ്ത് നിൽക്കുന്നവനെ അവൻ നാറുന്നുണ്ടെങ്കിൽ നാറട്ടെ എന്നല്ലേ വിചാരിക്കേണ്ടത്? അതല്ല, ഇവരുടെ ലക്ഷ്യമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കിട്ടാൻ പോകുന്ന തുക, ഇയാളുടെ കയ്യിൽ ഇഷ്ടം പോലെ പൈസ ഉണ്ട് എന്നറിയാം. അതുമാത്രവുമല്ല, ഇപ്പൊ ഫിലിപ്പിന്റെ കൂടെ കൂടിക്കഴിഞ്ഞാൽ ഇനി എന്ത് ഊളയായാലും പൈസ ഉണ്ടല്ലോ. ഈ 2020-ലൊക്കെ എന്ന് പറഞ്ഞാൽ പൈസ കുറവായിരുന്നു. ഇപ്പോഴിയാൾ നല്ല രീതിയിൽ സമ്പാദിക്കുന്നുണ്ട് എന്ന് കൃത്യമായിട്ട് ഈ സ്ത്രീക്ക് അറിയാം. അതുകൊണ്ട് ഇവർ കൂടെ കൂടിയതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ മോശമായി പോയി എന്നേ പറയാനുള്ളൂ. ഒരിക്കലും എന്ന് പറഞ്ഞാൽ ഇതൊന്നും നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. അതായത് ഇപ്പോഴും പല കഥകളുമാണ് വരുന്നത്, പല സ്ഥലങ്ങളിൽ നിന്നും പല കഥകൾ വരുന്നുണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. പശുവിനെ വളർത്തിയിട്ടാണ് ഇപ്പോഴും ജീവിക്കുന്നതെന്നാണ് പറയുന്നത്. പശുവിനെ വളർത്തിക്കഴിഞ്ഞാലും ഒരാളുടെ കൂടെ ഒരു സന്തോഷകരമായിട്ട് ജീവിക്കുമ്പോഴേ ഇമ്മാതിരി പരിപാടിക്ക് വരാൻ പാടുണ്ടോ? അതുമാത്രമല്ല, അയാൾ അറിഞ്ഞിട്ട് കൂടിയില്ല വരുന്നത്. അയാൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അറിഞ്ഞിട്ടില്ല. അയാളോട് പറഞ്ഞത് മക്കളെ കാണാൻ പോകുന്ന അങ്ങനെ എന്തോ പറഞ്ഞിട്ടാണ് വന്നത്. ആ പാപം ഇപ്പോഴും അവിടെ കാത്തിരിക്കുകയാണ്. ആ പാപം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അവരെ കാത്തിരിക്കുകയാണ് ഞാൻ എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള ഒരു മനുഷ്യനെ ഇട്ടിട്ട് ആദ്യ ഭർത്താവിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി വന്നിനി. അത് എന്ത് കേസിലാണ്? ആ കേസ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അത്രയും വളരെ മോശമായ നാണം കെട്ട കേസിലാണ് ഈ ഭർത്താവിനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ഈ സ്ത്രീ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇവരുടെ കുടുംബത്തിന്റെ കാര്യം ആലോചിച്ച് നോക്ക്, എത്രമാത്രം ഇവർ കള്ളങ്ങളാണ് പറയുന്നത്. ഇവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കള്ളത്തിൽ കള്ളമല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കോടതിയെ വരെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് ഇവർ ചിലപ്പോഴും വിവാഹമോചനം വാങ്ങിച്ചിട്ടുണ്ടാവുക. അപ്പൊ അങ്ങനെയുള്ള ഒരു വലിയ ഫ്രോഡാണ് ഇവരൊക്കെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരിക്കലും ഇവരെ നമ്പരുത് മക്കളെ. ഇപ്പൊ ഇവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ രാഹുൽ ഈശ്വർ വരെ, അതുപോലെ തന്നെ ഒരു ഡോക്ടർ, ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഘോരഘോരം പ്രസംഗിക്കുന്നത് കണ്ടു. ഇനി എന്താണ് ഇവർക്ക് പറയാനുള്ളത്? ഇതൊരിക്കലും ഒരിക്കലും കള്ളമല്ലല്ലോ. അതായത് ഈ സ്ത്രീ ഇന്നലെ പച്ചക്ക് വന്ന് പറഞ്ഞാണ് കുടുംബം കൂടെയുണ്ട്, 23 വർഷമായി എൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് എന്നൊക്കെ ഈ സ്ത്രീ പറയുന്നുണ്ട്. അപ്പൊ എവിടെയാണ് കുടുംബം ഇവരുടെ കൂടെ? ഈ സ്ത്രീയുടെ വിവാഹമോചനം കഴിഞ്ഞിട്ട് പോയതാണ്. പിന്നെ എങ്ങനെയാണ് ഈ സ്ത്രീ കുടുംബവുമായിട്ട് ജീവിക്കുന്നുണ്ട് എന്ന് പറയുന്നത്? ആരുടെ തിരക്കഥയാണിത്? ഇത് ആരുടെ തിരക്കഥയാണ്? ഫിലിപ്പ് എന്ന് പറയുന്നവനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഏതോ ഒരാള് മെനഞ്ഞു കൊടുത്ത ഒരു തിരക്കഥ തന്നെയാണ്. ഇതിന്റെ പുറകിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശക്തമായ ഒരു ഗ്യാങ് കളിക്കുന്നുണ്ട്. ആ ഗ്യാങ്ങിനെയും ഈ സ്ത്രീയെയും കൃത്യമായിട്ട് കൃത്യമായിട്ട് ചോദ്യം ചെയ്യണം. അതായത് ഇവർക്കും ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും പങ്കുണ്ടോ, അല്ലെങ്കിൽ ഇവരും കൂടി കളിക്കുന്നതാണോ, ഇതിനു മുന്നേയും ഫിലിപ്പ് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിലൊക്കെ വ്യക്തമായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അന്വേഷണം നടത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തോ ഒരു പ്രശ്നമുണ്ട്. അതായത് ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് വല്ല കുട്ടികളുടെ കാണാതായതോ ഇല്ലെങ്കിൽ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒന്ന് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ഇവനെ പോലെയുള്ള ഒരാൾ ഒരു നാട്ടിൽ നിൽക്കുമ്പോഴേ അവിടെ എന്തൊക്കെ ഇവൻ ചെയ്തു കൂട്ടിയിട്ടുണ്ടാവും. ചിലപ്പോഴേ ഒരെണ്ണല്ലേ പുറത്തു വന്നിട്ടുള്ളൂ, പുറത്തു വരാതെ എത്ര എത്ര കാര്യങ്ങളുണ്ടാകും. നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കണം. അതാണ് എല്ലാവർക്കും ഇവനെ ഭയമാണെന്നാണ് പറയുന്നത്. നാട്ടുകാർക്ക് മുഴുവൻ ഭയമാണ്. അതായത് ഇവൻ എന്താ ചെയ്യുന്നു പറയാൻ പറ്റൂല. പിന്നെ ഇവനെ പറ്റിയിട്ട് ഒരാൾക്കും ഒന്നും പറയാൻ കഴിയില്ല. പറഞ്ഞു കഴിഞ്ഞാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രത്തോളം ഗ്യാങ്ങല്ലേ ഇവനുള്ളത്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സ്ഥലത്തും എന്ന് പറഞ്ഞാൽ പിടിപാടുണ്ട്. അതുകൊണ്ട് ഇവനെ മോശക്കാരനാക്കുന്നതെന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ അവരെ പഞ്ഞിക്കിടും. അതുകൊണ്ട് തന്നെ പല ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ്റെ ഒരു കാര്യത്തിൽ ഇടപെടാറില്ല. പക്ഷെ അറിയുന്നവർക്കൊക്കെ ഇവൻ വലിയ ഫ്രോഡാണെന്ന് അറിയാമായിരുന്നു. എപ്പോഴെങ്കിലും ഇവൻ കുടുങ്ങുന്നും ഇവർക്കൊക്കെ അറിയാം. ഏതായാലും നമുക്കൊരു കാര്യം ചെയ്യാം. ആ ഒരു ഭർത്താവ്, അതായത് ഇപ്പോഴത്തെ ഒരു ഭർത്താവ് എന്ന് പറയുന്നയാൾ സംസാരിക്കുന്ന കുറച്ച് വോയിസ് ക്ലിപ്പ് ഉണ്ട്, നമുക്കതൊന്ന് കേട്ടിട്ട് വരാട്ടാ. വളരെ സങ്കടമായ കാഴ്ച ഇതന്നെയാട്ടാ. ആ ഒരു ആള് അയാളെയും കൂടി പറ്റിച്ചിട്ട് എന്തൊരവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാറുണ്ട്. വളരെ മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
സംരക്ഷിച്ചതാണ്. നിങ്ങളുടെ ഭർത്താവ് നിങ്ങളെ ഉപദ്രവിച്ച് നിങ്ങൾക്ക് ഭക്ഷണം തരാതെ നിങ്ങളെ രാപ്പകൽ ഉപദ്രവിച്ചപ്പോൾ പൈസ തരാതെ നിങ്ങൾ കേസുമായി CIയുടെ ഓഫീസ് കയറി ഇറങ്ങി ഇയാളെ പറ്റി ഓരോന്ന് പറയും. എന്തിനാണ് നിങ്ങളുടെ മകളും നിങ്ങളും ഇയാൾ ചെയ്ത പ്രവർത്തികൾ കണ്ട് മടുത്ത വീട് വിട്ടിറങ്ങിപ്പോയ വ്യക്തികളാണ്. അതിനും തെളിവുകളുണ്ട്. എന്നിട്ടും നിങ്ങളിപ്പോൾ ചെയ്യുന്നെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. നിങ്ങളുടെ മനസാക്ഷിക്ക് ഞാൻ വിട്ടുതരികയാണ്. ഫിലിപ്പ് എന്ന് പറയുന്ന വ്യക്തി മനസാക്ഷിയുള്ളവനാണെങ്കിൽ മരണം അവൻ സ്വയം സ്വീകരിച്ചു പോകുന്ന ഒരു വ്യക്തിയായി മാറും. കാരണം അത്രയും ക്രൂരതയാണ് പലരോടും ചെയ്തിരിക്കുന്നത്. പലരും പലതും പറഞ്ഞു. പക്ഷേ അതല്ല ഇവിടെ കാര്യം. നിങ്ങൾ ഈ പറഞ്ഞ കള്ളം പൊളിക്കാൻ വേണ്ടി മാത്രമാണ് ഞാനിവിടെ വന്നത്. എന്റെ ദൗത്യം ഈ കാര്യത്തിൽ തീർന്നിരിക്കുകയാണ്. പക്ഷെ എന്റെ ദൗത്യം ആ കൊച്ചിന് നീതി വാങ്ങിക്കൊടുക്കുന്നതോളം വരെ നീളും. അതിൽ നിന്ന് പിന്മാറുകയില്ല, ആരും അതിൽ തടയില്ല. കാരണം ഇത് ദൈവനിയോഗമായിട്ടായിരിക്കും ചിലപ്പോൾ വന്നുപെട്ടത്. ഞാനത് അതിന്റെ വൃത്തിയായിട്ട് ചെയ്യും. അപ്പൊ നന്ദി, നമസ്കാരം. ബാക്കി ഭാഗം കണ്ടിട്ട് പാവം ആ ചേട്ടൻ ആ പശുവുമായി അവിടെ കിടന്ന് മൽപ്പിടുത്തുകയാണ്. ചേച്ചിക്ക് പറ്റുവാണെങ്കിൽ എത്രയും പെട്ടെന്ന് ചേച്ചി വീട്ടിൽ നിന്ന് സ്റ്റാൻഡ് വിട്ട് ആ വീട്ടിലോട്ട് പോകേണ്ടതാണ്. ചേച്ചിയുടെ ബിസിനസ് നന്നായി പോട്ടെ. നന്ദി. ഇവർ ഡിവോഴ്സ് ആണുള്ള കാര്യം എന്താണ് ചേട്ടാ?
ഡിവോഴ്സ് ആണ് അവരുടെ ഫാമിലി പ്രോബ്ലം തന്നെയാണ്. ഫിലിപ്പ് കുടുംബം നോക്കുന്നില്ല, പിള്ളേരെ നോക്കുന്നില്ല, അങ്ങനെ പിന്നെ പ്രശ്നമാണ്.
ആണോ? പക്ഷെ ഇപ്പൊ ഈ ചേച്ചി ഓടി പുള്ളിയുടെ ഇതിനൊക്കെ പോയി ചില വീഡിയോ ഒക്കെ ഇടുന്നുണ്ടല്ലോ. അപ്പൊ നിങ്ങളുടെ അറിവോട് വേണം, നിങ്ങളുടെ വീട്ടിലെ സംരക്ഷണം നിൽക്കുമ്പോ അങ്ങനെയൊക്കെ പോണത് ശരിയാണോ?
അതെന്താ വെച്ചാല് അത് പോയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ അപ്പൻ പിള്ളേരുടെ അപ്പനാണല്ലോ. അപ്പൊ പിള്ളേരുടെ അപ്പനായതുകൊണ്ട് അവർക്ക് ഒരു കമ്മിറ്റ്മെന്റ്, പിള്ളേരുടെ അപ്പൻ എന്ന നിലയ്ക്ക്.
ആ ഹാ ഹാ ഹാ.
അപ്പൊ അവർക്ക് അത്രയും
പക്ഷെ അവർ വീഡിയോയിലൊക്കെ പറയുന്നത് അവര് ഒരുമിച്ച് പുള്ളിയുടെ കൂടെ തന്നെയാണ് താമസം വർഷങ്ങളായിട്ടെന്ന് പറയുന്നുണ്ടല്ലോ. പക്ഷേ
അത് അവരെ കൊണ്ട് അവരെ പറയിപ്പിക്കുന്നതാണ്.
അവരെ കൊണ്ട് പറയിപ്പിക്കുന്നതാണോ?
ഞാനും കണ്ടായിരുന്ന ആ വീഡിയോ. ആ വീഡിയോ കേൾക്കുമ്പോൾ കാണുമ്പോൾ നമുക്കറിയാം അത് അവരെ കൊണ്ട് നിർബന്ധിച്ച് പറയിപ്പിച്ച ടോക്കാന്നുള്ള വ്യക്തമായിട്ട് എനിക്ക് മനസ്സിലായി. ഞാൻ കണ്ടിട്ട് എനിക്ക് മനസ്സിലായതാണ്.
ആ ഹാ ഹാ ആണോ? ഈ ചേച്ചിക്ക് എന്തോ ബിസിനസ് ആണെന്ന് പറയുന്നുണ്ടല്ലോ ചേട്ടാ.
അത് ആരോ സമ്മർദ്ദത്തിന് വഴങ്ങിയതാണ്.
ബിസിനസ് എന്ന് പറയുന്നുണ്ട്. എന്ത് ബിസിനസ്സാ ചേട്ടാ നിങ്ങളുടെ അവിടെ വന്ന് ചെയ്യുന്നത്, താമസിക്കുന്ന സ്ഥലത്ത്?
ഇല്ല ഇല്ല, ബിസിനസ് ഒന്നുമല്ല.
എന്ത്?
ഞങ്ങളിവിടെ പശു വളർത്തുന്നുണ്ട്.
ആ
ഞങ്ങൾ മൂന്നാല് പശുവിനെയൊക്കെ വളർത്തി ഞങ്ങൾ സന്തോഷമായിട്ട് ജീവിക്കുകയാണ്.
ആ പിന്നെ പശുവിനെ വളർത്തിയ സന്തോഷമല്ലേ ചേട്ടാ, അത് നല്ല കാര്യമല്ലേ, നമ്മള് ഗോമാതാവല്ലേ അത്.
അതെ, തീർച്ചയായിട്ടും ഞങ്ങളതിൽ സംതൃപ്തരാണ്, കുഴപ്പമില്ല.
ആ ആ ആ ആ പക്ഷെ ഇതിപ്പോ പെട്ടെന്ന് ഓടിപ്പോയപ്പോ അത് ഭയങ്കര നാണക്കേടായല്ലോ ചേട്ടന് ഇങ്ങനെ കാണിക്കുമ്പോ.
നാണക്കേടാണ്, ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും, ഇങ്ങനെയൊക്കെ എന്താ പറയാ. ഇപ്പം 3-4 കൊല്ലമായിട്ട് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു.
ആ ഈ മകളും, ഈ പറയുന്ന മകളും ഭയങ്കര സപ്പോർട്ടായിരുന്നു. ഈ മകൾ ആദ്യം അച്ഛനെ കാണത്തില്ലാത്ത ഒരാളാന്നൊക്കെ ഞാൻ കേട്ട, ശരിയാണോ? അങ്ങനെ ഉള്ളതാണോ ഈ മകള്?
അമ്മ ഇവര് പിന്നെ അമ്മയും മക്കളും ഫിലിപ്പുമായിട്ട് യാതൊരു അറ്റാച്ച്മെന്റും ഉള്ളതല്ല. പിന്നെ മകൻ മാത്രമേ ഉള്ളൂ.
ആ
കാരണം ഫിലിപ്പിന്റെ അമ്മ മാത്രമേ വീട്ടിലുള്ളൂ. അപ്പൊ അതുകൊണ്ട് അമ്മയ്ക്ക് നോക്കാനും വെക്കാനായിട്ട് മകൻ പോകും.
ഓ ഹോ ഹോ ഓക്കെ ഓക്കെ
മകള് പോകാറില്ല, അവരെ കാണാനും പോകാറില്ലായിരുന്നു.
ഓ ഹോ ഹോ.
അവര് വേറെ താമസിക്കുന്നത്.
ഈ ചേച്ചി പേര് മാറ്റിയതായിരുന്നല്ലോ, ഡോളി എന്നല്ലായിരുന്നു ആദ്യത്തെ പേര്. ഇവര് പിന്നെ ഡിവോഴ്സ് ഒക്കെ കഴിഞ്ഞ് പേര് മാറ്റിയിട്ടല്ലേ ഇപ്പം SR Joseph എന്ന് പറഞ്ഞൊരു പേരിലോട്ട് മാറിയിരിക്കുന്നത്.
ആ തീർച്ചയായിട്ടും അവരുടെ പേരൊക്കെ മാറ്റിയത്.
ഇപ്പൊ ആധാർ കിടക്കുന്ന ചേട്ടന്റെ വീടിന്റെ അഡ്രസ്സാന്ന് തോന്നുന്നു. ഞാൻ അങ്ങനെയാണ് ചേട്ടന്റെ നമ്പർ തപ്പി എടുത്തത്. ഇതിപ്പോ നിങ്ങളുടെ വീട്ടിലോട്ടല്ലേ അഡ്രസ്സ് കിടക്കുന്നത്, ഈ അഡ്രസ്സ് ആധാർ.
എന്റെ കെയർ ഓഫ് എന്റെ കൂടെ താമസിക്കുന്നതുകൊണ്ട് കെയർ ഓഫ് വന്നിരിക്കുന്നതാണ്. എന്റെ കൂടെ വന്നതിന് ശേഷമാണ് അഡ്രസ്സ് മാറ്റിയത്.
അതിപ്പോ കെയർ ഓഫ് ആണ്.
അപ്പൊ
ഇപ്പൊ എന്റെ വൈഫിന്റെ അതും കെയർ ഓഫ് എന്ന് ഇപ്പൊ വൈഫ് ഓഫ് എന്നൊന്നും ഇല്ല ആധാറിനകത്ത്. ഇപ്പൊ പുതിയത് കെയർ ഓഫ് എന്നാ വരുന്നത്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
വൈഫ് ഓഫ് ഡോട്ടർ ഓഫ് എന്ന് അങ്ങനെയൊന്നുമില്ല, കെയർ ഓഫ് എന്നാ വരാറുള്ളൂ.
ഇല്ല, കെയർ ഓഫാ വരുന്നത്.
അപ്പൊ കല്യാണം കഴിച്ചിട്ടില്ല, 3-4 കൊല്ലമായിട്ട് ചേട്ടൻ്റെ കൂടെ ഉള്ള ആളാണ് ഇപ്പൊ പുള്ളിക്കാരന്റെ ഭാര്യ എന്ന് പറഞ്ഞ് പോകുന്നത് അല്ലേ?
അതെ അതെ, അത് അവരെ കൊണ്ട് ആരോ അവരുടെ സമ്മർദ്ദത്തിന് വഴങ്ങി തന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയത്. അവർ പോകേണ്ട ആവശ്യമില്ലായിരുന്നു. പിന്നെ എന്തോ
നല്ല മനസ്സാണല്ലോ ചേട്ടന്റെ, ഇങ്ങനെയൊക്കെ പോയിട്ടും ചേട്ടൻ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കണമെങ്കിൽ നല്ല മനുഷ്യനാണ്. ആ ചേച്ചി നല്ല മനുഷ്യനാണ്. കാരണം പറഞ്ഞല്ലോ, ഭർത്താവ് എന്നുള്ളതിനപ്പുറം പിള്ളേരുടെ അച്ഛൻ എന്നുള്ളൊരു സ്നേഹം കൊണ്ടായിരിക്കും ആ ചേച്ചിയും പോയത് അല്ലേ?
തീർച്ചയായിട്ടും അത്രേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് ഒരു കമ്മിറ്റ്മെന്റ് അവരില്ല. കാരണം എനിക്കറിയാവുന്നതാണ് അവർ തമ്മിലുള്ള ബന്ധങ്ങളും അവർ തമ്മിലുള്ള അകൽച്ചകളും എനിക്കറിയാവുന്നതാണ്.
ആണോ?
പിന്നെ
ഞാനൊക്കെ നമ്മളെന്ന് പോലീസ് പിടിച്ചപ്പോ ആദ്യ ഭാര്യ വന്നില്ല ചേട്ടാ, അതിന്റെ ഒരു വിഷമമുണ്ട്.
അത് ഓരോരുത്തരും മൈൻഡ്. ഇവര് നല്ലൊരു സ്ത്രീയാണ്, നല്ലൊരു സ്ത്രീ, നല്ല സ്ത്രീ.
ആ അതാണ് പറഞ്ഞത് നമ്മുടെയൊക്കെ അവസ്ഥ. നമ്മളൊക്കെ ജയിലിൽ പോയി കിടക്കാൻ പോയപ്പോ ആരും വന്നില്ല വെറുതെ നമ്മുടെ. പക്ഷെ വേറെ ഒന്നും ഉള്ളത് പറയുള്ളൂ, ഇപ്പോൾ ഉള്ള ഭാര്യയും പെങ്ങളും ഒക്കെ വന്നായിരുന്നു. ആദ്യ ഭാര്യ വിളിച്ചു പോലും ചോദിച്ചില്ല. പക്ഷെ ഈ ചേച്ചി അങ്ങനെയുള്ളവർക്കൊരു മാതൃകയാണ് ഈ ചേച്ചി ഇല്ലേ ചേട്ടാ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പക്ഷെ അവര് എനിക്ക് വിഷമം
അപ്പൊ ഇപ്പൊ ചേച്ചി പോയപ്പോ പശുവിനെ ആടിനെയും കോഴിനൊക്കെ ആരും നോക്കും? ചേട്ടനാണോ നോക്കുന്നത്? അവിടെ ഉള്ളവർ പറഞ്ഞപ്പോ ചേട്ടൻ ഭയങ്കര പശു പരിപാടിയാന്നൊക്കെ പറഞ്ഞിട്ട് ശരിയാണോ?
ഒറ്റയ്ക്കേ ഉള്ളൂ, ആരുമില്ല. ഞാൻ ഒറ്റയ്ക്ക്. കാരണം വെച്ചാൽ ഇവര് എന്റെ കൂടെ കൂടിയതിനു ശേഷം എന്റെ കുടുംബം
ഇനിയിപ്പോ പുള്ളിയുടെ റിമാൻഡ് കഴിഞ്ഞൊക്കെ ഇറങ്ങി വരുമ്പോഴത്തേക്ക് ചേട്ടൻ പശുത്തൊഴുത്തിലോട്ട് കിടപ്പ് മാറ്റേണ്ടി വരും.
എനിക്ക് ഞാൻ ജീവനോടുണ്ടാവും അറിയത്തില്ല. കാരണം ഇപ്പൊ നൈറ്റായിട്ടുള്ള കാര്യങ്ങളൊന്നും
അയ്യോ അങ്ങനെയാണോ? അങ്ങനെയൊന്നും വിചാരിക്കില്ല. നമ്മൾ വേറെ നല്ല വേറെ തന്നെ ഒരു 10-16 വയസ്സുള്ള ഒരു കൊച്ചിന്റെ ഒരു ഇൻസിഡന്റ് ആകുമ്പോൾ ഇവരിങ്ങനെ കള്ളം പറയുമ്പോ ആ കൊച്ചിന് വേണ്ടിയിട്ടെങ്കിലും നമ്മൾ ചെയ്യണ്ടേ? ഒന്നില്ലെങ്കിലും എന്റെ മകളാകാൻ പ്രായമുള്ള ഒരു കൊച്ചാ.
എനിക്ക് അതിലൊരു വിഷമം വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് ഡിവോഴ്സ് ആയിട്ട് അവര് പോയിട്ട് കള്ളം പറഞ്ഞു.
ആ
അത് അവർ പറയരുതായിരുന്നു. എനിക്ക് വിഷമമുണ്ട്.
കറക്റ്റ്, അതേ ഉള്ളൂ. അത് പോട്ടെ, സാറില്ല. ഞാനിതൊന്ന് വേറെ നമ്മുടെ മലയാളികളല്ലേ ചില.
ഒന്ന് രണ്ട് കാരണം എന്താ വെച്ചാൽ ചേട്ടനെ, ഒന്ന് ആ സ്ത്രീ എന്റെ കൂടെ നിൽക്കുന്നതാണ്. ഞങ്ങളിവിടെ വളരെ സന്തോഷമായിട്ട് ഇവിടെ നാട്ടുകാർക്ക് മുഴുവൻ അറിയാം. ഞങ്ങൾ ഹസ്ബൻഡ് വൈഫ് എന്ന രീതിയിലാണ് ഇവിടെ ജീവിക്കുന്നത്.
ആ ഹാ ഹാ ഓക്കെ.
അപ്പൊ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ എല്ലാ ദിവസവും വൈകുന്നേരം ആയി കഴിഞ്ഞാൽ ഒന്ന് ഫ്രീ ആയി കഴിഞ്ഞാൽ വണ്ടി എടുത്ത് നല്ല റെസ്റ്റോറന്റുകളിൽ പോയി ഭക്ഷണം കഴിക്കും. ഞങ്ങളിങ്ങനെ റിലാക്സ് ആയിട്ട് ഇങ്ങനെ പോകണം.
ഓ
അപ്പൊ ഞങ്ങൾ ഈ നാട്ടിലുള്ള ഏകദേശം വയനാട്, കോഴിക്കോട് ജില്ലയിലുള്ള എല്ലാവരും ഞങ്ങൾക്കറിയാം, ഞങ്ങളെ അറിയാം. ഒരു നല്ല നല്ല റെസ്റ്റോറന്റിലെല്ലാം ഞങ്ങൾ നല്ലോണം ഫുഡ് കഴിക്കുക.
കുഴപ്പമില്ലെന്ന്, ചേച്ചി തിരിച്ചു വരും. ഇപ്പൊ ഫിലിപ്പ് സാർ ഇറങ്ങി കഴിയുമ്പോ ഇറങ്ങിയാലല്ലേ ചേച്ചി കുഴപ്പം, കുറച്ചു ദിവസം കഴിയുമ്പോൾ തിരിച്ചു പോന്നോളൂ.
അതാണ് വരുമോ ഇല്ലയോ എനിക്കറിയത്തില്ല.
കാര്യമൊക്കെ ചേച്ചിക്ക് മനസ്സിലായിക്കോളും.
വരുമോ ഇല്ലെന്ന് എനിക്കറിയത്തില്ല. കാരണം പിള്ളേർക്ക് വേണ്ടിയിട്ടുള്ള രീതിയിൽ പോയതാണല്ലോ ഇനി.
അതവരുടെ അമ്മ കൂടെ അല്ലേ, വിട്ടുകള ചേട്ടാ, കുഴപ്പമില്ല, പോട്ടെ എന്തായാലും. ശരി ചേട്ടാ, ഞാൻ ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടി വിളിച്ചെന്നുള്ളതുള്ളൂ കേട്ടോ. ഓക്കെ ചേട്ടാ, സന്തോഷം ചേട്ടാ, ബൈ ചേട്ടാ, ബൈ ബൈ.
ആയിക്കോട്ടെ, സന്തോഷം.
അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. നിങ്ങൾ ഇനിയും നോക്കുക, ഇയാളെ സപ്പോർട്ട് ചെയ്യണോ അല്ലെങ്കിൽ ഇയാളെ സപ്പോർട്ട് ചെയ്യേണ്ട എന്നൊന്നൊക്കെ നോക്കുക നിങ്ങൾ. അതാണ് എനിക്ക് പറയാനുള്ളത്.